ിയുള്ള ഞണ്ടുമുക്ക് പഞ്ചായത്ത് നിവാസികളെ പൂത്തിരി നഴ്സറി സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒന്നാമത് വാർഷികവും നമ്മുടെ സംഗീത സംഗീതാധ്യാപിക സരസമാഖയ്ക്കും നൃത്താധ്യാപിക പാർവതി തമ്പുരാട്ടിക്കുമുള്ള അനുമോദന ചടങ്ങുമാണ് ഇവിടെ നടക്കാനുള്ളത് അതിനായി ആദ്യമായി ഇവിടെ വേദിയിലെത്താനുള്ളത് നമ്മുടെ നാടിനെ സംഗീതത്തിൽ ആറാടിച്ച നമ്മുടെ സംഗീത അധ്യാപിക സരസമാഖയാണ് സരസമാക്കനെ വേദിയിലേക്ക് ഹാർദവപൂർവം ക്ഷണിച്ചു കൊള്ളുന്നു ഇരുന്നോളൂ അതൊക്കെ പ്രിയമുള്ള ഇനി വേദിയിലെത്താൻ ഉള്ളത് നമ്മുടെ നാടിൻ്റെ രോമാഞ്ചം നമ്മുടെ നാടിൻ്റെ പ്രിയങ്കരിയായ നൃത്താധ്യാപിക നമ്മുടെ ഇവിടെ നമ്മുടെ നാടിന് മൊത്തം അഭിമാനം ലോകം മൊത്തം എത്തിച്ച് നമ്മുടെ നൃത്താധ്യാപിക പാർവതി തമ്പുരാട്ടി സൗന്ദര്യധാമത്തിൻ്റെ ഉറവിടമാണ് പാർവതി തമ്പുരാട്ടി തമ്പുരാട്ടിയുടെ പേര് ഓരോ തന്നെ ചിലരൊക്കെ അവിടുന്നുണ്ട് നോക്കുന്നുണ്ട് പേടിക്കണ്ട പൂവമ്പഴത്തിൻ്റെ കളറുള്ള തമ്പുരാട്ടിയെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു ജോലിയൊന്നും മറക്കരുത് കേട്ടോ അവിടെ നിന്നും ഇപ്പം ഇനി ഇവിടെ ക്ഷണിക്കാനുള്ളത് ഈ ഫങ്ഷൻ ഇവിടെ ഏർപ്പാടാക്കിയത് എന്റെ പേ വൈരാഗിതമായിട്ട് മാറില്ലല്ലയോ ഇങ്ങോട്ട് പാമ്പോല്ലിക്കുക ഒരു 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 മാന്യ വ്യക്തി ഇവിടെ ആ വില കൽപ്പിക്കണം പ്രിയമുള്ള നമ്മൾ ഇനി ഈ ആടിന്റെ കണ്ണുണ്ണിയും രോമാഞ്ചവുമായ എന്നെ തന്നെയാണ് ഈ എം എൽ എ െ അലക്സ് എം എൽ എ ആണ് പേടിക്കണ്ട അലക്സ് എം എൽ എ ചടങ്ങുകൾ തുടങ്ങാണ് അപ്പം ആദ്യമായി രണ്ട് ഭാഗത്ത് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികളെ സംഗീതത്തിൽ ആറാടിക്കുന്ന സംഗീത അധ്യാപിക നമ്മുടെ സരസംബാക്കാനെ ക്ഷണിച്ചു കൊള്ളുന്നുള്ളേ കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പ് നാല് മാസങ്ങൾക്ക് മുമ്പ് പാലക്കാട്ട് വെച്ചേക്കാ എനിക്കൊരു വാർക്കപ്പണി കിട്ടി ഒരു സംഗീത കച്ചേരി കിട്ടി അങ്ങനെ സംഗീത കച്ചേരി കിട്ടി അങ്ങനെ ആ സംഗീതത്തെ ഞാൻ ആറാടി നാലഞ്ച് ദിവസം തുടർച്ചയായി കച്ചേരി നടത്തിയപ്പോൾ സ്വാഭാവികമായും എന്റെ ഒച്ച അടഞ്ഞു പോയി അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് അടുത്തിരുന്ന് സഹായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് ഒച്ച തുറന്ന് സംസാരിക്കാമായിരുന്നു ഒച്ച അടഞ്ഞു പോയത് കൊണ്ടാണ് കഴിയുമ്പോൾ ഒച്ചേരിയൊക്കെ തരാം ഞാനല്ലയോ അപ്പോൾ അത് ശരി ഒരു സമ്മേളനത്തിൽ വന്നാൽ പോലും മര്യാദ കിട്ടത്തില്ല ഇപ്പോഴുള്ളവര് ആദ്യമായി ഈശ്വര പ്രാർത്ഥന പാടിക്കൊണ്ട് നമുക്ക് ചടങ്ങുകൾ ആരംഭിക്കാം എല്ലാവരും ഒന്ന് കൈകൂപ്പി നിൽക്കണം ജഗദീഷ് മുകേഷു ഗണേഷു രീഷു സുതീഷ് മഹേഷു ദിലീപ് വിനീത് പാർവതി മാധവി രേവതി മഞ്ജു ആര്യർ മണിയൻ ജഗതീശ് ശ്രീകുമാർ ജഗന്നാഥ വർമ്മ തിലകൻ മുരളി ദേവൻ ശങ്കരടി ഹരിശ്രീട്ടം പപ്പു ബിജുമേനൻ ജനാർദ്ധനൻ ശ്രീനിവാസൻ നൊടുവിൽ കൃഷ്ണൻ സുരേഷ് ഗോപി സിദ്ധിക്കോ സിദ്ധിക്ക് സാദിക്ക് സിദ്ധിക്ക് ജയറാം ബൈജു ോ ഞാൻ കോടമ്പാക്കു പോയപ്പോ അറിയാതെ പാടി പഠിച്ച ഈശ്വര കീർത്തനമാണ് ഓക്കെ ഓക്കെ സംഗീതെത്തിയപ്പോഴെ ഗാനമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല മര്യാദക്ക് ഇരിക്കും രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ എന്തുവാ പാർവതി തമ്പുരാട്ടെ ക്ഷണിച്ചു കൊള്ളുന്നു ും നമസ്കാരം നിങ്ങൾക്ക് എന്റെ കൂപ്പുകൈ നിങ്ങൾക്ക് വണക്കം നിങ്ങൾക്ക് വന്ദനം നെറ്റിയിലെ ചന്ദനം പോയോ പോയോട്ടിൽ ക്ഷണിക്കാൻ ഓർമ്മയുണ്ടോ അത് തന്നെയാ എനിക്ക് ഓർമ്മയുള്ളത് എന്നെ പോലെ ഒരു പെണ്ണിനെ വിളിക്കാൻ രാത്രി പത്ത് പത്ര വീട്ടിൽ വരുന്നത് അയില്ലത്തുകാരെങ്കിലും കണ്ട എന്നെ പറ്റി എന്തോ കരുതൂടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രാത്രി പത്ത് പത്രക്ക് കയറി വന്നിട്ട് എനിക്ക് പേര് ദോഷം തരരുത് എന്റെ പൊന്നിടീച്ചാൽ പോയി ക്ഷമിക്ക് ഒരു ഒന്നൊന്നര കഴിഞ്ഞു പച്ച സാരി പച്ച ബ്ലൗസും ഒക്കെ ചൂട് നിൽക്കുമ്പോ ആ ഒരു പത്ത് വയസ്സ് കൊറഞ്ഞതുപോലെണ്ട് കേട്ടോ എന്താ ഒരു പത്ത് വയസ്സ് കൊറഞ്ഞതുപോലുണ്ട് പത്ത് വയസ്സ് കൊറഞ്ഞിട്ടുണ്ട് ഇതാ ഞാൻ ബസ് ഇറങ്ങാത്തത് ഓട്ടോക്കാരും പറയുന്ന ഇത് തന്നെയാ ഇപ്പൊ പത്ത് കുറവാണെന്നാ അതൊക്കെ പോട്ട പച്ച സാരി എങ്ങനെ ഇണ്ട് കൊള്ളാവോ പിന്നെ ടീച്ചറെ ടീച്ചറുടെ കുട്ടിയുടെ അരങ്ങേറ്റം നടത്തണം പറഞ്ഞ കുട്ടിയുടെ അരങ്ങേറ്റം നടത്താം കുട്ടിയെ വിളിക്കട്ടെ മുള ഡിവാടിപാടിയുടെ മുള ഡിവാണെങ്കിൽ enda naaki pedipikade oru velayan parayikodu mariya kurich adangadut rendu avadu piri avadu piri kutti etandi moladi badi bodavaadi takad takachin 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 namaskaram besuve namaskaram angalil namaskaram gode namaskaram namaskaram mole ayyo ee theetre ee theetre yang പറഞ്ഞേ ഞാൻ ആണ് ടീച്ചറും ആണെന്ന് പറഞ്ഞു ആ ഈ ടീച്ചർ നീ ആടി പോലീസ് പിടിച്ച് മൂന്ന് മാസം ജയിലിൽ കിടന്നെ എന്റെ പിള്ളേര് ഞാനും ഒന്നും അങ്ങനെ നടക്കുന്ന കൂട്ടത്തിലല്ലേ ആ ഞാനൊന്നും എടുക്കത്തില്ല ഞാൻ ഇന്നവരെ ഒരു സാധനം എടുക്കാൻ പോയിട്ടേ ഇല്ല റിയാമോട് പറഞ്ഞാൻ എന്റെ മോളെ സംശയിച്ചിട്ടേ മോള് ടീച്ചർ വിട്ട് കൊറേ നാളുകളായി എത്ര വർഷമായി നൃത്തം പഠിക്കാൻ തുടങ്ങിട്ട് പറയോ ഇപ്പൊ രംഗപൂജയാണോ ഡീ എന്ന് നിന്റെ അച്ഛൻ ഫീസ് കൊണ്ട് തരുന്ന അന്നേരം രംഗപൂജെന്ന് മാറ്റാം കളിക്കും കളിക്കടി അങ്ങോട്ട് നിന്റെ അച്ഛട്ട് ഇവിടെ വന്ന കളി അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് ആ പാടിക്കോളാം നീ അങ്ങോട്ട് ആടി അവിടെ അച്ഛൻ്റെ ഒരു നമ്പണു മാണിക്കവീണാ മോബലാലേന്ദി മതമഞ്ചളവാക്വിലാസ മാഗേന്ദ്ര ദീന തിളങ്ങി മാഗന്തയ്യോ മനസാ സ്മരാമി ആ തകതിമി തകച്ചു താ തകതിമി തകച്ചു താ तकदी बि तोधी तकदी എന്റെ ദൈവം ഞാൻ എന്തായി കാണുന്നേ കറുപ്പ് നിക്കറുണ്ട് പട്ടിച്ചാട്ടം ചാടുവാ കിടന്നു പട്ടിച്ചാട്ടം ചാടുവാ ജീവിത പച്ചക്ക ഇങ്ങനെ ഇരിക്കുന്നേ അയ്യോ എനിക്ക് വയ്യ

എന്താ അടിപൊളി എന്താ എന്താ അടിപൊളി കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അടിക്കുന്ന അടിപൊളി അതാ അതല്ല കലാ കലയായിട്ട് നീങ്ങി നടക്കുന്നത് ഏഴു വർഷം പ്രസിഡന്റ് ആയിട്ടിരുന്ന വലിയ ചോദിച്ചിട്ടുണ്ട് പിന്നെ നിനക്ക് സംഗീതത്തെന്നെ സംഗീതത്തെ ഞാനൊരു സംഗീതം കൊണ്ടു മൂളി തരാം എന്താ പറയാ വെല്ലുവിളിക്കാന്നീ മൂള് പറയാവോ പറയാ തിന്നാന്തിരിക്കെടുത്താ തിന്നാന്തിരിക്കെടുത്താ തിന്നാന് തെറികെടുത്താ ഇവിടെ തിന്നുവൊക്കെ നടന്നോ ഞാനങ്ങനെ പിള്ളാരെ പഠിപ്പിച്ചു ല്ല ഇങ്ങനൊന്നും അല്ല ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന രീതി വേണം കലാപരിപാടി ചെയ്യേണ്ടത് കലാരൂപമായിട്ടാണ് എന്റെ കുട്ടി വരുന്നത് കുട്ടിയെ വിളിക്കാം നമുക്കൊരു ായിട്ട് വൃത്തിയായിട്ട് തുണിയൊക്കെ നന്നായിട്ട് നോക്കിക്കണം ആയിട്ട് അങ്ങോട്ട് ആദ്യം തിമർക്കരി